മാവേലിക്കര പൊന്നാരംതോട്ടം ശ്രീഭദ്ര ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രിമാരായ വാമനൻ നമ്പൂതിരിയുടെയും കൈലാസ് നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് ചടങ്ങുകൾ നടന്നത്.
മാവേലിക്കര പൊന്നാരംതോട്ടം ശ്രീഭദ്ര ശ്രീ ദുർഗ്ഗ ദേവിക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവത്തിന് കൊടിയേറി. ഏപ്രിൽ പതിനാല് മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെയാണ് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം നടക്കുന്നത്. ക്ഷേത്രം തന്ത്രിമാരായ വാമനൻ നമ്പൂതിരിയുടെയും കൈലാസ് നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. ഇരുപത്തിമൂന്നാം തീയതി പത്താമതേ ദിവസം എട്ട് കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകൾ എഴുന്നള്ളുന്നതോടെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് സമാപനം കുറിക്കും. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Mavelikkara.